ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. NEXEN BOW WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പിന്നെ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പുതിയ കളക്ഷനുമായിട്ടാണ്. അപ്പോൾ ഫസ്റ്റ് വന്നിട്ടുള്ളത് ഇതൊരു സ്റ്റോൺ ചെയിനിന്റെ വേറൊരു മോഡലാണ്. അപ്പോൾ സ്റ്റോണിന് ഗമ്മായിട്ട് വരുന്ന സ്റ്റോണ്. ഇത് നമ്മൾ ഡയറക്റ്റ് നമുക്ക് ഹെയർ ബോളായാലും അലിഗേറ്റർ ക്ലിപ്പിലായാലും ഡയറക്റ്റ് നമുക്ക് സ്റ്റിക്ക് ചെയ്ത് വെക്കാൻ പറ്റും, ഗ്ലൂവിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇതിന് ഹാഫ് മീറ്ററിന് 18 രൂപയാണ് റേറ്റ് വരുന്നത്. അര മീറ്ററിന് 18 രൂപ. അര മീറ്റർ കൊണ്ട് നമുക്ക് രണ്ട് അലിഗേറ്റർ ക്ലിപ്പും ഒരു ഗോൾഡൻ ബോയും ചെയ്യാൻ പറ്റുന്നതാണ്. ഇതുപോലെ നമുക്ക് ഡയറക്റ്റ് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ വന്നിട്ടുള്ളത് നമ്മളെ കോപ്പർ വയറാണ്. കോപ്പർ വയർ നമ്മളിൽ സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു, റീസ്റ്റോക്ക് ചെയ്തു. അപ്പോൾ അതിന്റെ 0.4, 0.4, 0.5, 0.3 മൂന്ന് സൈസസ് അവൈലബിൾ ആണ്. അപ്പോൾ അതിന്റെ ഗോൾഡും സിൽവറും സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഗോൾഡും സിൽവറും വന്നിട്ടുണ്ട്. മൂന്ന് സൈസസിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന് പെർ പീസിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മൾ ഫുൾ ഒരു 10 പീസ് മിക്സ് ആയിട്ട് എടുക്കുമ്പോൾ നമ്മളത് 280 രൂപക്ക് കൊടുക്കും. അത് 10 പീസ് മിക്സ് ആയിട്ട് എടുത്താലും 280 രൂപയാണ് 10 പീസിന് റേറ്റ് വരുന്നത്. അപ്പോൾ പെർ പീസിന് 28 രൂപ. അപ്പൊ സ്റ്റോൺ ചെയിൻ നമ്മളതിൽ സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തു. ഇതിന് മീറ്ററിന് 20 രൂപയാണ് റേറ്റ് വരുന്നത്. സിൽവർ സ്റ്റോൺ ചെയിൻ മീറ്ററിന് 20 രൂപ. അടുത്തത് വന്നിട്ടുള്ളത് നമ്മുടെ ഗോൾഡൻ ബോ ആണ്. ഗോൾഡൻ ബോ നമ്മളതിൽ സ്റ്റോക്ക് തീർന്ന് കുറച്ചായി, അപ്പൊ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. റീസ്റ്റോക്കിൽ നമ്മൾ പുതിയ ഓഫറാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പെർ പീസിന് 6 രൂപ. നമ്മൾ 8 രൂപക്കാണ് ഇത് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പൊ ഇതിന് 6 രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മൾ 10 പീസിൽ കൂടുതൽ എടുക്കുമ്പോൾ ഇത് 50 രൂപക്ക് കൊടുക്കും, അഥവാ ഒരു പീസിന് 5 രൂപ റേറ്റിന് കൊടുക്കുന്നതാണ്. പിന്നെ വന്നിട്ടുള്ളത് നമ്മുടെ സെൻട്രൽ സ്റ്റോൺ ആണ്. റെഡ് നമ്മളതിൽ സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു, അത് റീസ്റ്റോക്ക് ചെയ്തു. അപ്പൊ ഇതിന് പെർ പീസ് ഇത് 14 mm ആണ് സൈസ് വരുന്നത്. 14 mm, 14 mm ആണ് സൈസ് വരുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് പീസിന് 1 രൂപ, അഥവാ 10 പീസിന് 10 രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു പീസിന് 1 രൂപ. ഇതിന്റെ തന്നെ 10 mm സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അത് പുതുതായിട്ട് സ്റ്റോക്ക് കൊണ്ടുവന്നതാണ്. അത് റെഡ് കളറാണ്. ഇതിന് റേറ്റ് വരുന്നത് 20 പീസിന് 10 രൂപ. 20 പീസിന് 10 രൂപയാണ്. അപ്പോൾ ഒരു പീസിന് വെറും 50 പൈസയാണ് വരുന്നത്. ഒരു പീസിന് വെറും 50 പൈസ. അപ്പൊ ഇത് റെഡ് കളറാണ് വന്നിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളത് നമ്മുടെ അലിഗേറ്റർ ക്ലിപ്പാണ്. അലിഗേറ്റർ ക്ലിപ്പ് നമ്മൾ സിൽവറിനായിരുന്നു ഓർഡർ എടുത്തിരുന്നത്. പക്ഷെ നമുക്ക് വന്നതൊരു ബ്ലാക്ക് ടച്ച് വരുന്ന സിൽവറാണ്. ഒരു ബ്ലാക്ക് ടച്ച് വരുന്ന സിൽവറാണ്. അപ്പൊ ഇതിന് റേറ്റ് വരുന്നത് പെർ പീസിന് 2, 4 mm ആണ് സൈസ് വരുന്നത്. ഇതിന് പെർ പീസിന് 2 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് 10 പീസ് എടുക്കുമ്പോൾ 16 രൂപക്ക് കിട്ടും. അപ്പോൾ ഒരു രൂപ 60 പൈസയാണ് ഒരു പീസിന് റേറ്റ് വരിക. അപ്പോൾ ഇത് 50 പീസിൽ കൂടുതൽ എടുക്കുമ്പോൾ അതിലും നിങ്ങൾക്ക് ഡിസ്കൗണ്ട് ഉണ്ടാവും. അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ് നമുക്ക് പുതുതായിട്ട് സ്റ്റോക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അടുത്തൊരു പുതിയൊരു വീഡിയോയും വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ.